കേരളത്തിന്റെ തനത് ദൃശ്യകലാരൂപമാണ് കഥകളി. നമ്മുടെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്നതിൽ പ്രഥമ സ്ഥാനമാണ് ഈ കലയ്ക്കുള്ളത്. നൃത്തം, നൃത്യം, നാട്യം എന്നിവയുടെ സമഞ്ജസ സമ്മേളനമത്രേ കഥകളി. കലകളുടെ രാജാവും രാജാക്കന്മാരുടെ കലയുമായാണ് കഥകളി അറിയപ്പെട്ടിരുന്നത്. 17-ാം നൂറ്റാണ്ടിൽ കൊട്ടാരക്കര തമ്പുരാൻ ആവിഷ്കരിച്ച രാമനാട്ടമാണ് പിന്നീട് കഥകളിയായി മാറിയതെന്നാണ് ഐതിഹ്യം. കഥകളി വിവിധതരം സമ്പൂർണ്ണ വേഷഭംഗി കൊണ്ട് സമ്പന്നമാണ്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ കഥാപാത്രങ്ങളെ അവയുടെ സ്വഭാവ സവിശേഷതകൾ കൊണ്ട് തരംതിരിച്ചിരിക്കുന്നു. സത് കഥാപാത്രങ്ങളെ പച്ചവേഷത്താലും പ്രതിനായകരും അസുര കഥാപാത്രങ്ങളെയും കത്തിവേഷങ്ങളായും രാക്ഷസി, കാട്ടാളൻ എന്നിവരെ കരിവേഷത്താലും ക്രൂര പ്രകൃതി രാക്ഷസന്മാരെ താടിവേഷത്താലും സ്ത്രീകളും മഹർഷിമാരുമെല്ലാം മിനുക്ക് വേഷത്താലും ക്രമീകരിച്ചിരിക്കുന്നു. ഇതുകൂടാതെ തന്നെ മറ്റനേക വേഷങ്ങളും കഥകളിയിലുണ്ട്. കഥകളി ഒരു നൃത്ത സംഗീത നാടക രീതിയിലാണ് അവതരിപ്പിക്കാറ്. മലയാളവും സംസ്കൃതവും ഇടകലർത്തിയ മണിപ്രവാള സാഹിത്യ ശൈലിയാണ് ഈ കഥാരൂപത്തിന്റെ സാഹിത്യം. ആട്ടകഥ എന്നാണ് കഥകളിയുടെ സാഹിത്യം അറിയപ്പെടുന്നത്. കൊട്ടാരക്കര തമ്പുരാനെ കൂടാതെ കഥകളിയെ ഇന്ന് കാണുന്ന രീതിയിൽ ധാരാളം പണ്ഡിതന്മാർ പരിഷ്കരിച്ചിട്ടുണ്ട്. കോട്ടയത്ത് തമ്പുരാൻ, കപ്ലിങ്ങാട്ട് നമ്പൂതിരി, കല്ലടിക്കോട്ട് നമ്പൂതിരി എന്നിവർ അവരിൽ ചിലർ മാത്രം. എവിടെയും വളരെ ലളിതമായി അവതരിപ്പിക്കാവുന്ന കലാരൂപമാണ് കഥകളി. മദ്ദളം, ചെണ്ട, ചേങ്ങില, ഇലത്താളം, ഇടയ്ക്ക എന്നീ താളവാദ്യ ഉപകരണങ്ങൾ ഉപയോഗിച്ച് കഥകളിയുടെ സംഗീതകർമ്മം നിർവഹിക്കുന്നു. രണ്ട് പാട്ടുകാരാണ് ഉണ്ടാവുക. ഒന്നാം പാട്ടുകാരനെ പൊന്നാനി എന്നും രണ്ടാം പാട്ടുകാരനെ ശിങ്കിടി എന്നും വിശേഷിപ്പിക്കുന്നു. പാട്ടുകാർ പാടുന്ന കഥകളി പദത്തിന്റെ അർത്ഥം നടൻ മുദ്രകളാലും രസനൃത്തങ്ങളാലുമാണ് അരങ്ങിൽ അഭിനയിക്കുന്നത്. ഹസ്തലക്ഷണ ദീപിക എന്ന ഗ്രന്ഥത്തിലെ 24 അടിസ്ഥാന മുദ്രകളിലാണ് കഥകളിയുടെ ആംഗിക ഭാഷ ചമൽക്കരിക്കുന്നത്. ചതുർവിധ അഭിനയ സമ്പ്രദായമായ വാചികം, ആംഗികം, സാത്വികം, ആഹാര്യം എന്നിവ കഥകളിയിൽ സമ്മേളിച്ചിരിക്കുന്നു. വാക്കുകളെ കൊണ്ടുള്ള അഭിനയമാണ് വാചികം. കഥാപാത്രങ്ങൾ സംസാരിക്കാറില്ലാത്തത് കൊണ്ട് വാചികം പാട്ടുകാർ നിർവഹിക്കുന്നു. ആംഗികമെന്നാൽ അംഗങ്ങളോടും ഉപാംഗങ്ങളോടുമുള്ള അഭിനയ രീതിയാണ്. സാത്വികമെന്നാൽ ഭാവാഭിനയമാണ്. ശൃംഗാരം, ഹാസ്യം, കരുണം, രൗദ്രം, വീരം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം എന്നീ നവരസ അഭിനയമാണ് കഥകളിയിലുള്ളത്. ആഹാര്യമെന്നാൽ വേഷ സങ്കേതങ്ങളാണ്.
കേളി, അരങ്ങുകേളി, തോടയം, പുറപ്പാട്, മേളപ്പദം, പിന്നെ കഥകൾ, അവസാനം ധനാശി എന്നീ ചടങ്ങുകളാണ് കഥകളിയിലുള്ളത്. മനയോല എന്ന ധാതുദ്രവ്യമാണ് മുഖത്ത് ചായമായി ഉപയോഗിക്കുന്നത്. ചുട്ടികുത്ത് എന്ന ദീർഘമായ പ്രക്രിയയിലൂടെയാണ് ഒരു കഥാപാത്രത്തെ സൃഷ്ടിക്കുന്നത്. ഏറ്റവും ദീർഘമായും പ്രയാസമേറിയതുമാണ് മേക്കപ്പ് എന്ന ലിസ്റ്റിൽ കഥകളി ചുട്ടികുത്ത് ഗിന്നസ് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ട്. ചുണ്ടപ്പൂവിട്ട് കണ്ണ് ചുവപ്പിച്ച് കഥാപാത്രം അമാനുഷിക പ്രഭാവം കൈവരിക്കുന്നു. ഉടുത്തുകെട്ട് എന്ന വസ്ത്രാലങ്കാര സമ്പ്രദായത്തിലൂടെ ഒരു കഥകളി വേഷം സമ്പൂർണമായി തീരുന്നു. ഇത്രയും സമ്പുഷ്ടവും സൗന്ദര്യവും നിറഞ്ഞ ഈ കലാരൂപം കേരളത്തിന്റെ, ഇന്ത്യയുടെ അതിരുകൾ കടന്ന് വിദേശ രാജ്യങ്ങളിൽ പോലും അലയടിക്കുന്നു. യൂറോപ്പിൽ പലയിടത്തും കഥകളിയുടെ നാട് എന്നാണ് കേരളം അറിയപ്പെടുന്നത് തന്നെ. കാണുവാനും പഠിക്കുവാനും ധാരാളം വിദേശികളാണ് ഇന്ന് കേരളത്തിലെത്തുന്നത്. ഒരു കാലത്ത് നാമാവശേഷമാകുമായിരുന്ന ഈ കല ഇന്നും നിലനിൽക്കുന്നതിൽ പ്രധാന പങ്ക് നമ്മുടെ പ്രിയപ്പെട്ട മഹാകവി വള്ളത്തോൾ നാരായണ മേനോനാണ്. അദ്ദേഹത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമായ കേരള കലാമണ്ഡലത്തിന്റെ സ്ഥാപനത്തിലൂടെ ഈ കലയ്ക്ക് ഒരു സമ്പൂർണ്ണ പദവി ലഭിച്ചു. കേരള കലാമണ്ഡലം ഇന്ന് സർവകലാശാലയായി കേരളീയരുടെ അഭിമാനപൂരിതമായി നിലനിൽക്കുന്നു.
Thank you for watching us. For more videos, subscribe our channel Easy Tips.